ജീവിതത്തിൽ നല്ല സുഹൃത്തുക്കളെ കിട്ടുക എന്ന് വെച്ചാൽ അത് ഭയങ്കര ഭാഗ്യമാണ് അല്ലേ? ദൈവത്തിന്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വെച്ച് വലിയൊരു ഭാഗ്യമാണ് നല്ല സുഹൃത്തുക്കളെ കിട്ടുക എന്നുള്ളത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സങ്കടം വരുമ്പോൾ നമുക്കൊന്ന് കാര്യങ്ങൾ തുറന്നു പറയാൻ, നമ്മൾ പലപ്പോഴും ഇതൊന്നുമില്ലാത്ത ആളുകളുണ്ട്. ഒരു സുഹൃത്ത് പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ആത്മാർത്ഥ സുഹൃത്ത് പോലും ഇല്ലാത്ത ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നമുക്ക് നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ നമുക്ക് എന്ത് വിഷമവും ആ ഒരു സുഹൃത്തിനോട് പറയാൻ പറ്റുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ആശ്വാസമാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഭാരം എടുത്തു വെച്ച പോലെയാണ്. ഇന്നത്തെ വർത്തമാന കാലത്ത് ബന്ധങ്ങൾക്കൊന്നും വിലയില്ലാത്ത ഈ ഒരു കാലത്ത് ഈ ഒരു രണ്ട് മക്കൾക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. അവരുടെയൊക്കെ മരണം വരെ അവരുടെ ഈ ഒരു സൗഹൃദ ബന്ധമുണ്ടല്ലോ, ഈ ഒരു സുഹൃത്ത് ബന്ധം എന്നും നിലനിൽക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ഒരു രണ്ട് പൊന്നു മക്കളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.